ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുളപ്പിച്ച പയറും കോവയ്ക്കയും ചേർത്ത് ഒരു തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് രണ്ടുള്ളി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
കടുകെല്ലാം
പിന്നെ വേണ്ടത് സവാളയാണ്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയെല്ലാം വാടി വന്നതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക്
ഇനി ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി കോവയ്ക്കൊക്കെ നല്ല വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് മുളപ്പിച്ച പയറിട്ട് കൊടുക്കാം. കാൽസ്യം വിറ്റാമിൻസൊക്കെ കുറവുള്ളവർക്ക് ഇങ്ങനെ കഴിക്കുന്നത്
ആരോഗ്യത്തിന് നല്ലതാണ്.
ഇതിലേക്ക് ഇപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് അടിക്ക് പിടിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് 5 സെക്കൻഡ് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളി അവസാനം ചേർക്കുന്നത് നല്ലത്. ഒരു തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചേർക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒരു 10 സെക്കൻഡ് വേവിച്ചെടുക്കാം. ഇനി അവസാനമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് പയറൊക്കെ. ഇത് നല്ലോണം വേവേണ്ടതില്ല, മുളപ്പിച്ച പയറാണല്ലോ. ഇതിങ്ങനെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഇനി ഇങ്ങനെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് 5 സെക്കൻഡ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിക്കായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.